നമസ്കാരം, ട്രൂ ടൈമിലേക്ക് സ്വാഗതം. നോർക്ക വകുപ്പിന് കീഴിൽ 2002 മുതൽ പ്രവർത്തിച്ചു വരുന്ന ഫീൽഡ് ഏജൻസിയാണ് നോർക്ക റൂട്ട്സ്. ഇതര സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്തു വരുന്ന മലയാളികൾ, തിരികെ എത്തിയവർ, ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്തു വരുന്നവർ, ജോലി അന്വേഷിച്ച് വിദേശത്ത് പോകുന്നവർ എന്നീ നാല് വിഭാഗക്കാർക്കായി നോർക്ക റൂട്ട്സ് മുഖേന വിവിധ ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിക്കുകയും പുനരധിവാസ പദ്ധതികൾ നടപ്പിലാക്കി വരികയും ചെയ്യുന്നു. സംസ്ഥാന സർക്കാർ നോർക്ക വകുപ്പിന് കീഴിൽ പ്രവാസികൾക്കായി നടത്തിവരുന്ന പ്രവാസി ID card, insurance പദ്ധതികൾ എന്നിവയെപ്പറ്റിയാണ് ഞാനിന്ന് വിശദീകരിക്കുന്നത്. പ്രവാസി കേരളീയർക്ക് കേരള സർക്കാരുമായി ബന്ധപ്പെടാനുള്ള ഏകജാലക സംവിധാനമാണ് നോർക്ക റൂട്ട്സ്. വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്ന പ്രവാസികൾക്കും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ താമസിക്കുന്ന മലയാളികളായ പ്രവാസികൾക്കും നോർക്ക റൂട്ട്സ് 2008 മുതൽ പ്രവാസി തിരിച്ചറിയൽ കാർഡ് നൽകി വരുന്നു. വിദേശത്ത് പഠനത്തിന് പോകുന്ന 18 വയസ്സ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കും ഈ ആനുകൂല്യത്തിന് അപേക്ഷിക്കാവുന്നതാണ്. വാലിഡിറ്റിയുള്ള പാസ്പോർട്ട്, വാലിഡിറ്റിയുള്ള വിസ, ഇക്കാമ, Emirates ID, resident ID, photo എന്നിവയാണ് ആവശ്യമായ രേഖകൾ. വിദേശത്ത് പഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികൾ കോളേജിൻ്റെ യൂണിവേഴ്സിറ്റിയുടെയോ രേഖകൾ സമർപ്പിക്കേണ്ടതാണ്. അപകടം മൂലമുള്ള മരണത്തിന് പരമാവധി 4 ലക്ഷം രൂപയും അപകടം മൂലമുള്ള ഭാഗികമോ സ്ഥിരമായോ ഉള്ള അംഗവൈകല്യത്തിന് പരമാവധി 5 ലക്ഷം രൂപയുമാണ് ഇൻഷുറൻസ് തുകയായി നൽകുന്നത്. വിദേശ രാജ്യങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ നിയമസഹായം ആവശ്യമായി വരികയോ മറ്റേതെങ്കിലും തരത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇടപെടൽ ആവശ്യമായി വരികയോ ചെയ്യുന്ന സന്ദർഭത്തിൽ പാസ്പോർട്ടിന് പുറമെ നോർക്ക പ്രവാസി ID card തിരിച്ചറിയൽ രേഖയായി എംബസിയിൽ സമർപ്പിക്കാവുന്നതാണ്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ആരോഗ്യ പരിരക്ഷ നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കേരള സർക്കാർ നോർക്ക റൂട്ട്സിലൂടെ പ്രവാസി രക്ഷാ ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കുന്നത്. 18 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള പ്രവാസികൾ, അവരുടെ മക്കൾ, അവരുടെ കുടുംബാംഗങ്ങൾ എന്നിവർക്ക് ഈ പദ്ധതിയിൽ അംഗമാകാവുന്നതാണ്. Valid visa copy, Emirates ID, ഇക്കാമ, ഫോട്ടോ എന്നിവയാണ് ആവശ്യമായ രേഖകൾ. ഒരു വർഷമാണ് ഈ പദ്ധതിയുടെ കാലാവധി. അത് കഴിഞ്ഞാൽ ഓൺലൈനായി പുതുക്കാവുന്നതാണ്. അപകടം മൂലമുള്ള മരണത്തിനും ഭാഗികമായോ സ്ഥിരമായോ ഉണ്ടാകുന്ന അംഗവൈകല്യത്തിനും കൂടാതെ 13 തരം രോഗങ്ങൾക്കും ഈ പദ്ധതിയിലൂടെ പരിരക്ഷ നൽകുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ വീഡിയോകളുമായി ഇനിയും കാണാം. Please subscribe my channel.